Pala Valavoor government U P സ്കൂളിൽ പുതിയ കിച്ചൺ കം സ്റ്റോറിന് കരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനസിയ രാമൻ തറക്കല്ലിട്ടു.
കെട്ടിട നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ബെന്നി മുണ്ടത്താനം നിർവഹിച്ചു. സ്ഥാനപതി വലവൂർ മനോജിന്റെ നേതൃത്വത്തിൽ അളന്നുതിരിച്ച മണ്ണിൽ നിർമ്മാണ ചടങ്ങുകൾക്ക് പ്രാരംഭം കുറിച്ചുകൊണ്ട് ഹെഡ്മാസ്റ്റർ രാജേഷ് എൻ വൈ കുറ്റിനാട്ടി. പരിമിതമായ നിലവിലുള്ള അടുക്കളയുടെ സ്ഥാനത്ത് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി പുതിയ ഒരെണ്ണം രക്ഷകർത്താക്കളുടെയും വിദ്യാർത്ഥികളുടെയും ദീർഘകാലത്തെ ആഗ്രഹമായിരുന്നു. ഇത് പൂർണ്ണതയിലെത്തിക്കുന്നതിന് ആവശ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് കരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ പറഞ്ഞു. ഇതൊരു തുടക്കം മാത്രമാണെന്നും പുതിയ സ്കൂൾ കെട്ടിടത്തിന് ഒന്നര കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കാൻ സാധിക്കട്ടെയെന്നും നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് കരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബെന്നി മുണ്ടത്താനം പറഞ്ഞു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് നൽകിയ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ കെട്ടിടം പണിയുന്നത്. ചടങ്ങിൽ P T A president Binny Joseph, ഗ്രാമപഞ്ചായത്ത് member Manju Biju, S M C chairman Ramachandran K S, Reji Sunil, വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും ചടങ്ങിൽ സംബന്ധിച്ചു. I four U news, Pala.